ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. മലങ്കര കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി വീണ്ടും അനുഗ്രഹത്തിൻ്റെ അനുഭവമായിട്ട് ദൈവം നൽകുന്ന അവസരമാണല്ലോ. തൊണ്ണൂറ്റിയഞ്ച് വർഷത്തെ അനുഗ്രഹകരമായ ഈ യാത്ര, പുനരൈക്യത്തിൻ്റെ, എല്ലാവരെയും സംയോജിപ്പിക്കുന്നതിൻ്റെ ഈ കൂട്ടായ്മ, അത് പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ പ്രത്യേകമായ ചുമതലയിൽ നടത്തപ്പെടുന്നു. എല്ലാ അനുഗ്രഹാശിസുകൾ നേരുകയാണ്. സഭയാകമാനം നവയുക്തയാക്കുവാൻ ഈ സംഗമം, ഈ കൂടിവരവ് ഇടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കെല്ലാവർക്കും ഇതിൽ പങ്കുചേരേണ്ടതുണ്ട്. നമ്മളൊരു മനസ്സോടുകൂടി, ഒരു ഹൃദയത്തോടുകൂടി നമ്മുടെ സഭയെ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ മുഴുവൻ അതിജീവിക്കാൻ സാധിക്കുന്ന തരത്തിൽ സ്നേഹം കൊണ്ട് അരമുറുക്കിയും ശുശ്രൂഷാ ജീവിതം കൊണ്ട് നമ്മൾ സമ്പന്നരായും സമർപ്പണം കൊണ്ട് നമ്മൾ കൂടുതൽ പ്രോജ്വലരായും നമ്മുടെ സഭാ ശുശ്രൂഷയിൽ നമുക്ക് മുഴുകാൻ ഈ അവസരം കാരണമാകട്ടെ. പത്തനംതിട്ട ഭദ്രാസനത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഈ അനുഗ്രഹകരമായ ആഘോഷം, ഈ ആചരണം നമുക്ക് നടത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പുണ്യപിതാക്കന്മാരുടെ അനുഗ്രഹകരമായ ഓർമ്മയുടെ മുമ്പിൽ നമ്രശിരസ്കനാകുന്നു.